ഭായ്, അപ്പം നരോട് നമ്മൾ ലോഡ് ഇറക്കി.
അതെ.
ഏ ഇവിടെ നോ എൻട്രിയാ. ഇവിടെ ഒരു മണി തൊട്ട് നാല് മണി വരെ നോ എൻട്രി ഇല്ലാതെ. പക്ഷെ നമ്മൾ ഇറക്കി വന്നപ്പം മൂന്ന് മൂന്നരയായി. അതുകൊണ്ട് ഇനിയിപ്പം രാത്രി പത്ത് മണിയായിട്ടേ എടുക്കാൻ പറ്റത്തുള്ളൂ.
ആ രാത്രി പത്ത് മണിക്ക് ശേഷമേ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ.
ഇവിടുന്ന് അടുത്താ, ഒരു ഏഴെട്ട് കിലോമീറ്റർ ഉള്ളൂ, അസനാലിയിലാ.
അസലാലി അഞ്ചു അഞ്ചു ട്രാൻസ്പോർട്ടിൻ്റെ.
ആ ആ
പിന്നെ നല്ല തിരക്കുണ്ടല്ലേ? നല്ല തിരക്കുള്ള റോഡാണ്. അതുകൊണ്ടാണ് ഈ പന്ത്രണ്ട് വീൽ വണ്ടിക്ക് അല്ലേ
ആ
ബസ്സൊന്നും വലുതായിട്ട് കാണാനില്ല.
ബസ്സില്ല ബസ്സില്ല.
പിന്നെ നമ്മൾ അങ്ങനെ അടുത്ത റോഡിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ്.
നമ്മൾ അവിടുത്തെ ലോഡ് ഇറക്കി പോയി. കഴിഞ്ഞ ദിവസം കയറ്റിയ ലോഡ് ഇറക്കി അസലാലി ഗുജറാത്ത്.
അതെ അതെ.
അടുത്ത ലോഡിനായിട്ടുള്ള വെയിറ്റ് ചെയ്തിരിക്കുക. ഇത് മറ്റേ ഹൈവേയാ ഭായി, മറ്റേ ആ എന്താ ഉദയ്പൂര് രാജ്കോട്ടൊക്കെ പോകുന്ന ഹൈവേ,
ആ
മെയിൻ ഹൈവേ.
Main highway.
Main ഹൈവേയുടെ സൈഡിൽ തന്നെയാണ് ഈ അഞ്ജുവിൻ്റെ ഓഫീസ്. നല്ല രസമുണ്ട്.
പിന്നെ ആ നമ്മൾ ഇന്ന് ലോഡാവുമെന്ന് വിചാരിച്ച, പക്ഷെ ഇന്നായില്ല, വണ്ടി കുറവായിരുന്നു.
അതാണ് ആ ഹൈവേയിലാ. അതെ, ഈ ഹൈവേയിലെ ചെടി വെട്ടി നിർത്തിയേക്കുന്നുണ്ടോ ഭായി? അടിപൊളിയാണേ.
ഹൈവേയിലെ ചെടിയാ.
ആ പിന്നെ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്.
അത് എന്തുവാ സംഭവം എന്നറിയോ?
ആ
അപ്പുറത്തുനിന്ന് വരുന്ന വണ്ടിക്ക് ഇപ്പുറത്തുനിന്ന് വരുന്ന വണ്ടിയിൽ നിന്ന് വെട്ടം അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നട്ടുപിടിപ്പിച്ചേക്കുന്നത് ചെടി.
ആ പിന്നെയാണ് ഭായി അതുലിൻ്റെ ഓട്ടോ ഇല്ല ഭായി?
അതുലിൻ്റെ ഓട്ടോയോ?
ആ പോകുന്നുണ്ടോ അതുലിൻ്റെ ഓട്ടോ?
ആ ആ ആ കണ്ടിട്ടുണ്ട്.
കണ്ടില്ല, ഞാൻ കാണിക്കാം.
നമ്മുടെ നാട്ടിൽ ഉണ്ട്, അതുലിൻ്റെ ഇറങ്ങുന്നുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ.
അതുലിൻ്റെ വണ്ടി ആ നമുക്ക് വരുമ്പം കാണിക്കാം. അതുലിൻ്റെ വണ്ടി എടുക്കണേ. ആ അതുലിൻ്റെ ഓട്ടോ ഇവിടെ മാത്രമേ ഉള്ളൂ ഈ ഗുജറാത്ത്. വേണ്ട വേണ്ട, ഈ വണ്ടി സൂം ചെയ്തേ ഭായി, കണ്ടോ സൂം ചെയ്ത് എൻ്റെ ഈ ഓട്ടോ ഇല്ല അതുലിൻ്റെ ആ ഈ ടൈപ്പ്.
ഏത് വണ്ടിയാ? ആ അതുലിൻ്റെ മറ്റേ ആ ഈ ടൈപ്പ് ഈ ടൈപ്പ് നമ്മുടെ നാട്ടിലില്ല.
അത് സ്റ്റാർട്ട് ചെയ്യാൻ മറ്റേ കമ്പില്ലേ,
എന്താ സംവിധാനം? നമ്മുടെ അവിടെ വെള്ളം കൊണ്ടുവരുന്ന വണ്ടി കണ്ടില്ലായിരുന്നോ?
ആ അത് കയറടിച്ചാ അവർ സ്റ്റാർട്ട് ചെയ്യുന്നത്.
നമുക്കെന്നാ മുമ്പോട്ട് കിടക്കാം.
ആ
നമ്മുടെ വണ്ടി കിടക്കുന്നിടത്തോട്ട് പോയേക്കാം. നമ്മൾ മറ്റേ ആ റിഫ്ലക്ടർ വാങ്ങിക്കാൻ വേണ്ടി വന്നാൽ അത് ഇവിടെ ഒന്നും ഇല്ല.
ആ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയോ?
ആ
അത് കയറ് കെട്ടിയിട്ട് വലിക്കുക. അത് ആപ്പയൊക്കെ സ്റ്റാർട്ടാകാതെ വരുമ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
വാരിക്കുക.
അത് ഈ സംസ്ഥാനത്തിലും രാജസ്ഥാനിലും ഉള്ളെന്ന് തോന്നുന്നു ഈ വണ്ടി അല്ലേ?
അതെ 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 അതെ
അത് ഭായി സന്ധ്യയായി ഭായി.
അതെ.
നമ്മുടെ ചാൻസ് ഇതുവരെ ആയില്ല. നമ്മുടെ മൂന്നാമത്തെ ചാൻസാണ്. നമ്മുടെ മുന്നിൽ ഒരു രണ്ട് പന്ത്രണ്ട് വീലുണ്ട്.
പന്ത്രണ്ട് വീല് വണ്ടിക്കകത്ത് നമ്മുടെ വണ്ടി മൂന്നാമത്തെ വണ്ടിയാ.
പാട്ടി ലോഡ് കയറ്റി വണ്ടികൾ വന്ന് കിടക്കുക. ഇവരെല്ലാം ലോഡ് പ്രതീക്ഷിച്ച് മൂകാംബിക, കായന, കായക്കൽ,
ഒരുപാട് വണ്ടികളുണ്ട്, കേരള വണ്ടികൾ ഒരുപാട് വണ്ടികളുണ്ട്.
ഉർവശി ഹോളി ഫാമിലി. ആ വണ്ടി രാവിലെ പോയി ലോഡായതാ.
ഏത് വണ്ടിയാ?
ആ ഹോളി ഫാമിലി, വിശുദ്ധ കുടുംബം.
ഹോളി ഫാമിലി. ആ, ഇനി പാട്ടിലോട് എന്തെങ്കിലും കയറാനുണ്ടായിരിക്കും. വണ്ടിയാ?
ആ
ആ, വാങ്ങിച്ചേരുവായി. ഇവിടുത്തെ കപ്പലിൻ്റെ പൊതി പൊതിയൊരു വ്യത്യാസമുണ്ട് അല്ലയോ?
നീളം കൂടിയ ബൈ.
നീളം കൂടിയത്. ആ ആ പേപ്പർ ഇങ്ങനെ ആക്കി വെച്ചേക്കുക.
ഇതുണ്ട്, നീളം കൂടിയ ഏറ്റവും ലൈറ്റും ഒക്കെ ലൈറ്റൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് പോവാ.
നല്ല കപ്പലണ്ടിയായിരിക്കും.
ബൈ ദോ പീസ് ദോ ബൈ. അടിപൊളി വണ്ടിയാ ബൈ.
ഏതാ?
വണ്ടിയുടെ വണ്ടിയുടെ കാണാം.
ആ, നമ്മൾ ഈ ഷെഡിൽ നിന്നാ അല്ലേ, അഞ്ചു ട്രാൻസ്പോർട്ട് ഇവിടുന്ന് നമുക്ക് ലോഡ് റെഡിയാക്കി തരുന്നത്.
അല്ല, ഈ കപ്പലണ്ടി വണ്ടിയുണ്ടോ?
കപ്പലണ്ടി വണ്ടിയേ?
ടയറിനൊന്നും കാറ്റില്ല.
ടയറിന് കാറ്റില്ലേ? അതെ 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 അതെ.
പുള്ളി അതുകൊണ്ടാണ് ജീവിക്കുന്നത്. ഏ നിസ്സാരപരമായ പരിപാടി കൊണ്ടാണ് പുള്ളിക്ക് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഷീറ്റൊക്കെ ഇടാനുള്ള പരിപാടിയില്ല. മഴയൊക്കെ വന്നാൽ തടസ്സമാണ്.
അല്ല, ഇവിടെ അങ്ങനെ മഴ വലുതായിട്ടില്ലല്ലോ നമ്മുടെ നാട്ടിലെ കൂട്ടി.
മഴ പെയ്യൊക്കെ ചെയ്യും, മഴയൊക്കെ പെയ്യും.
മഴ പെയ്യും.
വെള്ളം കുടിക്കാൻ വേണ്ടി ഈ സാധനം തന്നാൽ നമുക്ക് വെള്ളം കുടിക്കാം.
ആ, കപ്പലിൻ്റെ നിന്ന് കഴിഞ്ഞാൽ ദാഹിക്കും.
വെള്ളത്തിന് നല്ല ഇതാ. നമ്മൾ വണ്ടി ഓടിക്കുന്നതുകൊണ്ട് നമ്മളെപ്പോഴും വെള്ളം കുടിക്കണ്ടേ. അപ്പം ബീസ് റുപ്യ പുള്ളി കൊടുത്തതാ ബൈ. ഈ പാട്ടൊക്കെ കേട്ട് പുള്ളി കണ്ട
അതെ അതെ, ഇയർഫോണിനകത്തല്ല സംഭവം.
പിന്നെ അടിപൊളിയായിട്ടാ പുള്ളിയുടെ ജോലി ചെയ്യുന്നത്.
ഈ വണ്ടിക്കകത്തിലൊക്കെ എന്തല്ലോ ഇതിനകത്തിലൊക്കെ ഇനി പാർട്ട് ലോഡ് കയറ്റാൻ വേണ്ടി കൊണ്ടുവന്നിട്ടേക്കുമായിരിക്കും ഇത്രയും കയറിയിട്ടല്ലേ.
ഇവിടുത്തെ സിസ്റ്റം എങ്ങനെയാ പാർട്ടലോട് പരിപാടി ഇവിടെ.
എല്ലാം കേരള വണ്ടികളാണ്. മിക്കവാറും കേരള വണ്ടിയെല്ലാം നമ്മുടെ ഈ അഞ്ചിൻ്റെ ഷെഡിൽ നിന്നാണ് തോന്നുന്നു ലോഡ് എടുക്കുന്നത്.
അല്ല, ഇവിടുന്നേ ഉള്ളൂ.
ഏറെക്കുറെ വണ്ടികളൊക്കെ ഇവിടെ ഇവിടുന്നാണ് ലോഡ് എടുക്കുന്നത്.
വേറെ ഷെഡ് കാണും ബൈ, നമുക്കറിയത്തില്ല.
അതെ, പിന്നെ
വേറെ എന്തെങ്കിലും ഷെഡ് കാണും. തമിഴ്നാട്ടിൽ മുണ്ടുകുളിയിൽ നിന്ന് എടുക്കുന്നവർ കാണും.
അതെ, ഒരു പട്ടി കിടന്നുറങ്ങുന്നുണ്ടോ ഭായി വണ്ടി അടിയിൽ?
പുള്ളിയുടെ ഉറക്കം നല്ല ഭായി.
അതെ അതെ.
രാത്രിയായി. നല്ല
രാത്രിയായില്ല, സന്ധ്യയായി. ഇപ്പം രാത്രിയാവും. രാത്രിയായി കഴിഞ്ഞാൽ കൊതുവിൻ്റെ ഭയങ്കര.
കൊതുകെന്ന് പറഞ്ഞാൽ നമ്മളാ നരോളും നരോളാണോ അസല നരോളാന്ന് തോന്നുന്നു. നരോളി ചെന്നപ്പോൾ എന്നാ കൊതുകാ ഭായി.
അതെ അതെ അതെ
കൊതുകെന്ന് പറഞ്ഞാൽ ഒരു പതിനായിരക്കണക്കിന് കൊതുകുണ്ട് നമ്മുടെ ദേഹത്ത് പൊതിയായിരുന്നു അല്ലേ.
അതെ.
ഇത് അസലാലിയിലായിരുന്നു. അസലാലിയില്ല, അസലാലില്ല, നരോളിന് അത്രയും കൊതുകില്ലായിരുന്നു കേട്ടോ.
അസലാലില്ല, അസലാലി അസലാലി ഇറക്കാൻ പോയപ്പോഴേ നരോളിൽ പക്ഷെ അത്രയും കൊതുകില്ലായിരുന്നു.
അതാ ഒരു ഗ്രാമമൊക്കെ ആയതുകൊണ്ടായിരിക്കും അത് കൊതുക് കുറവ്.
അതെ.
ഇവിടെ നല്ല കൊതുകാ കേട്ടോ. ഏഹ് ഇപ്പം നമ്മൊരു ഇരുട്ട് അങ്ങോട്ട് വീണ് കഴിയുമ്പം രണ്ടര കാലയൊക്കെ കടിക്കാൻ തുടങ്ങും. ഇരുട്ട് വീണ് കഴിയുമ്പം തുടങ്ങും.
അല്ല, ഇവിടെ നല്ല കൊതുകായിരുന്നു. നമ്മളിന്നലെ എന്താ രാത്രി ആയപ്പോഴല്ലേ ഇവിടെ വരുന്നത്. കാര്യം നോയണ്ടിയുടെ പ്രശ്നം കൊണ്ട് നമുക്ക് വരാനെ കൊണ്ട് പറ്റത്തില്ലായിരുന്നു.
നമ്മുടെ ഈ ലോറി ലൈഫിൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് നമുക്ക് ഈ കൊതുകടി. ഏഹ് അതായത് ഇപ്പം നമുക്കിവിടെ കുളിക്കാനുള്ള സൗകര്യമെല്ലാം കിട്ടിയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. നമ്മളെവിടെയെങ്കിലും ലോഡ് ഇറക്കി ലോഡ് ഇറക്കി ചെല്ലുന്ന സ്ഥലത്താണ് നമുക്കിങ്ങനെ കൊതുകടിയും നമ്മളാ വന്ന മുഷിഞ്ഞ അവസ്ഥയൊക്കെ ഭയങ്കര പാടാണ്.
കുളിക്കാനും ടോയ്ലറ്റിൽ പോകാനും ഒക്കെയുള്ള സൗകര്യമുണ്ട്. അതെ, അത് തന്നെയല്ല, നമുക്ക് കുടിവെള്ളമാണെങ്കിലും എല്ലാം ഇവിടെ കൊണ്ടുവന്ന് തരുന്നുമുണ്ട്. പൈസ കൊടുക്കണം, പൈസ കൊടുത്താൽ സാധനം കിട്ടും, കൊണ്ടുവന്ന് തരുന്നുണ്ട് വണ്ടിക്കകത്തിൽ.
അതെ ആ ഉം. ഉം.
അതൊക്കെ വലിയൊരു ഉപകാരമാണ് അല്ലേ. പിന്നെ ഈ ഇതാ സംഭവം, ഭയങ്കര വല്ലാത്ത രീതിയിലുള്ള പൊടിയാണ്.
അത് കണ്ടോ ഭായി? ആ എന്ത് മറ്റേ
വിമാനം വിമാനം ജെറ്റ് വിമാനോ?
ആ പോയിന്റ് ജെറ്റ് വിമാനം പോയിന്റ് ഒരു എന്തോന്ന് ഇത് ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ ഇതിനെക്കുറിച്ച് ആ അത് തന്നെ ടാങ്കറൊക്കെ ഞാൻ ഇതിനെക്കുറിച്ച് തിരക്കി, എന്തോ സംഭവം വണ്ടികൾ വരും, ടാങ്കർ വണ്ടി വരുന്നുണ്ട്, ആ വരുന്നുണ്ട് പോകുന്നുണ്ട്.
ഏ അയ്യോ, ഇത് ഈ ഈ സ്ഥാപനം കണ്ടോ ഭായി? പെട്രോളിയത്തിൻ്റെ പ്രോഡക്റ്റ് കഴുകുന്ന പരിപാടി. അതായത് ഈ പെട്രോളിയം ആ ടാങ്കർ രാവിലെ രണ്ട് വണ്ടി വന്നിട്ട് ഇത് കഴിഞ്ഞു.
അപ്പം സംഭവം തിരക്കിയപ്പം ടാങ്ക് വൃത്തിയാക്കുന്നതാണ് ഇവിടെ.
അതായത് ഇവിടെ ഈ ബോംബെയിലെ പോലെ വിശദമായ ഒരു തള്ളൽ ഇവിടെ ഇല്ല കേട്ടോ.
ഇല്ല ഇല്ല അല്ല വണ്ടി ഇപ്പം ഇല്ലാത്തതാ.
അതായത് ദൂരം കൂ
എന്നാളിലൊക്കെ ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇതിനകത്തിൽ ഒരുപാട് വണ്ടികളായിരുന്നു. അതിന് ഇടാൻ പോലും സ്ഥലമില്ലാത്ത രീതി വണ്ടിയായിരുന്നു. നമ്മുടെ വണ്ടി നമ്മളിങ്ങനെ ഒതുക്കി ഇവിടെ ഇങ്ങനെ ഇട്ടേക്കുക.
അല്ലേ അല്ല ഈ നമ്മളെ ഈ അതായത് ഈ ദൂരം കൂടുന്തോറും വാഹനങ്ങൾ കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്.
അതെ അതെ,
അവിടെ ദൂ ബോംബെ ദൂരം കുറഞ്ഞ കൊണ്ടായിരിക്കും കണ്ടമാനം വണ്ടി അവിടെ തള്ളുന്നത്.
നമ്മളെ ഇങ്ങനെ ഇട്ടേക്കുന്നത് കൊണ്ട് ഒരു ഉപകാരം ഉണ്ടായിരുന്നു.
ആ
ആ വെയിൽ വലുതായിട്ട് കൊള്ളാതെ നമുക്ക് ഇവിടെ കിടക്കാൻ പറ്റി.
ആ മരത്തിൻ്റെ മണ്ടയിൽ കയറി ഞാൻ വെറുതെ ആ മരത്തിൻ്റെ
പിന്നെ വേറെ പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ മരത്തിൻ്റെ ഇനി ഇലകൾ മൊത്തം ഇതിനകത്ത് കാണും.
ഞാൻ അതിൻ്റെ മണ്ടയിൽ കയറി ചുമ്മാ ജസ്റ്റ് നോക്കിയായിരുന്നു മതി. വെറുതെ വെറുതെ ഒന്ന് കയറിയ പടുതയൊക്കെ നോക്കിയപ്പോൾ അതിനകത്ത് മുള്ളുണ്ട്, ഒരു തരം മുള്ള്.
ഏതിൻ്റെ മണ്ടയ്ക്കാ? ആ ആ ആ മുള്ളുണ്ടോ മരത്തിന്?
ആ നല്ലവണ്ണം അത് ദേഹത്ത് കൊണ്ടാ വേദന എടുക്കും. ഇത് നല്ലൊരു തണലാണ് കേട്ടോ.
അതെ
ഒരു പാഴ്മരമാണെങ്കിൽ അത് വളർന്ന് വലുതായി കഴിഞ്ഞാൽ അത് തണലാണ് കേട്ടോ. ഇവിടുത്തെ ഉണ്ടാകുന്ന ഒരു മെയിൻ സാധനമായത് ഈ ഈ ഈ കുറ്റിച്ചെടി.
അതെ
മുള്ളും പറക്കാരയെന്ന് പറയാം അതിന് വേണേ. അതായത് മുള്ളും ഈ കാരവും അതിൻ്റെ കാരമുള്ളും അതിൻ്റെ മെയിൻ പരിപാടി. ഇതിൻ്റെ അതായത് ദേഹത്ത് തൊട്ടാ വേദന എടുക്കും.
പരിപാടി. ആയേ ഭയങ്കര കൊതുകാണല്ലോ, നല്ല കൊതുക.
നല്ല കൊതുകാണ്.
കത്തിരെ ഒരു കൊതുകിരി അങ്ങോട്ട് കത്തിരി.
രാത്രി നമ്മൾ പിന്നെ കിടക്കണമെങ്കിലേ കൊതുക് തിരി വേണം, എന്നാലേ കിടക്കാൻ പറ്റുള്ളൂ.
ആ അതെ അതെ, ഭയങ്കരമായിട്ടുള്ള കൊതുക. ആ അതിനകത്തിലെ ഇങ്ങനെ ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് ആ ഒരെണ്ണേ കത്തിച്ചിട്ടുള്ളൂ അല്ലേ?
ഒരു കൊതുക് തിരി കത്തിച്ചുള്ളൂ.
ആ ഒന്നുകൂടെ കത്തിക്കണം, അപ്പുറത്തൂടെ ഒരെണ്ണം കത്തിച്ച് വെച്ചാലേ കിടന്നുറങ്ങാൻ പറ്റത്തുള്ളൂ. ഭയങ്കര കൊതുകാ ഇവിടെ.
നല്ല കൊതുകാണ്. അപ്പം സൂര്യൻ കറങ്ങി ഉരുണ്ട് ഇപ്പം അമേരിക്കയിൽ ചെന്നിട്ടുണ്ട്. നമുക്കിവിടെ ഇരുട്ടായി, ഇരുളായി, ഇരുള്, രാത്രിയായി. അപ്പം നമ്മൾ ചില വണ്ടിക്കാരൊക്കെ അവിടെ പാചകം ചെയ്യുന്നുണ്ട്. അവിടെ അവർ ലോഡ് കയറ്റി വന്നു,
ആ അവിടെ അപ്പുറത്തല്ലേ, ഇതിനകത്ത് കൂടെ കാണാൻ പറ്റുമോന്ന് അറിയത്തില്ല.
അവർ പകൽ ലോഡ് കയറ്റി വന്നവരത്. ചോറോ കറിയോ
അവരിപ്പോൾ വന്നതിന് ശേഷം ഒരാഹാരം ഉണ്ടാക്കുന്നത് കഴിക്കാൻ.
മിക്കവാറും തൊണ്ണൂറ് ശതമാനം മോരായിരിക്കും ഉണ്ടാക്കുന്നത്. മോരും ചോറും ആയിരിക്കും. എന്നാന്നറിയാം, നാളത്തെ രാവിലെ ലോഡ് കയറ്റാൻ പോകാനുള്ള പരിപാടിക്കായിരിക്കും.
അതെ.
അപ്പം ഇനി നമുക്ക് നാളെ നമുക്ക് നാളത്തേക്ക് ലോഡാവുമെന്ന് പ്രതീക്ഷിക്കുന്നു പ്രതീക്ഷിക്കുന്നു
നമുക്ക് നാളെ ചിലപ്പോൾ ആവുമായിരിക്കാം, എന്തുവാന്നുള്ളത് അറിയില്ല. വണ്ടി കുറവല്ലേ, നമ്മുടെ വണ്ടി മൂന്നാമത്തെ വണ്ടിയാണ്.
അതെ അതെ. ബൈ.
ആ
ഇപ്പം ലോ ഓഫ് ഇനേർഷ്യ, ന്യൂട്ടൻ്റെ നിയമം ഇവിടെ ഇരിക്കുക, ജഡത്വം.
ഉം. ഉം.
നമ്മളിപ്പോൾ ഈ വാഹനം ജഡത്വ അവസ്ഥയിലാണ്.
ഉം.
അതായത് ഇതൊരു നിശ്ചല അവസ്ഥയിൽ തുടരുകയാണിത്.
ഉം.
ന്യൂട്ടൻ്റെ ഒരു നിയമമാണ് ഇനർഷ്യ, ജഡത്വ നിയമം.
ഉം.
ഇതിനെ നമുക്ക് നാളെ രാവിലെ പുതിയൊരു ഉണർവ് കൊടുത്ത ശേഷം നമുക്കിതിനെ പുതിയൊരു തലത്തിലേക്ക് നമുക്ക് കടത്തണം.
അതെ,
ബൈക്കറിയാം ന്യൂട്ടൻ്റെ നിയമങ്ങൾ, ചലന നിയമങ്ങൾ.
എനിക്കറിയില്ല.
ഒന്നാം ചലന നിയമം, രണ്ടാം ചലന നിയമം, മൂന്നാം ചലന നിയമം.
നമ്മുടെ ഈ കൊതുകിരിങ്ങനെ കത്തുന്നോണ്ടായിരിക്കും കൊതുകൊന്നും കടിക്കാത്ത.
അതെ അതെ അതെ. അതിനകത്ത് കെമിക്കലാണ്, ആ കൊതുകിനെ ഓടിക്കാനുള്ള കെമിക്കലുണ്ട്.
ആ അതെ.
ഇത് പ്രത്യേകിച്ച് ഒരു നിയമങ്ങളുടെ ആവശ്യമൊന്നുമില്ല. കാരണം ആ കെമിക്കൽ കറക്റ്റായിട്ട് സറൗണ്ട് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ മൂക്കിന് ദോഷമാണ്.
ഉം. ഉം.
പക്ഷേ കൊതുകിന് കൊതുകിന് ദോഷമാണ്, നമുക്ക് മൂക്കിനും ദോഷമാണ് നമ്മളത് ശ്വസിക്കുന്നത്.
ശ്വസിക്കുന്നത് കൊണ്ട്.
പ്രത്യേകിച്ച് നമ്മൾ ഇപ്പം രാവിലെ എഴുന്നേറ്റു, ഭക്ഷണം കഴിക്കുന്നു, കുളിക്കുന്നു, കിടക്കുന്നു, ഉറങ്ങുന്നു. അതിന് പ്രത്യേകിച്ച് നിയമങ്ങളുടെ ഒന്നും ആവശ്യമില്ല.
അതെ അതെ.
ഏ ഭക്ഷണം കഴിക്കുന്നു. പക്ഷേ നമ്മൾ ഇവിടെ നിന്ന് വന്നപ്പോഴും നിയമങ്ങളുടെ ആവശ്യമാണ്. ഇവിടെ ഇനി നമ്മൾ തിരിച്ചു പോകുമ്പോഴും നമ്മൾ നിയമത്തിന് നിയമത്തെ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്.
ഉം. അതെ, തീർച്ചയായിട്ടും ട്രാഫിക് നിയമങ്ങൾ നമ്മൾ കൃത്യമായിട്ട് പാലിക്കണം.
അത് കൃത്യമായി നമ്മൾ പാലിക്കണം. ഏത് നിയമങ്ങളും. ഇപ്പം നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഭാഷ ഗുജറാത്തിയാണ്, തലക്കെട്ടില്ലാത്ത ഭാഷയാണ്.
അതെ
ഗുജറാത്തിലെ അസലാലിയിലാണ് നമ്മൾ കിടക്കുന്നത്, തലക്കെട്ടില്ലാത്ത ഭാഷയാണ്.
അതെ അതെ.
അതായത് ഹിന്ദി ആണെങ്കിലും ഗുജറാത്തി മിക്സഡായ ഭാഷയാണ്, അതായത് തല വരയില്ലാത്ത ഭാഷയാണ്.
ഭാഷയാണ്. ഉം.
അപ്പം നമ്മളാ അതിനെ പഠിക്കാൻ ശ്രമിക്കണം. ആ ഭാഷ പഠിക്കാൻ നമുക്ക് പ്രത്യേക നിയമങ്ങളുടെ ആവശ്യമാണ്.
ഉം.
പക്ഷെ ആ ഭാഷ കേൾക്കുന്നതിന് നമുക്ക് നിയമങ്ങളുടെ ആവശ്യമില്ല.
ആവശ്യമില്ല. ഭായിയേ, ഭായി ന്യൂട്ടന്റെ മൂന്നാം ചലന നിയമത്തെ സംബന്ധിച്ച് ഇങ്ങനെ ആലോചിക്കുവാണോ?
ആ അത് നിത്യജീവിതത്തിൽ ഡ്രൈവർ ലോകവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വലിയൊരു പോയിന്റാ ഭായി അത്. ഏ ആ ലോകവും നിത്യജീവിതത്തിലും ആവശ്യമായ വരുന്ന ഒരു പ്രത്യേക ഒരു നിയമമാണ്.
ന്യൂട്ടന്റെ മൂന്നാം ചലന നിയമമോ?
ആ നിയമമാണ് every has a body opposite and re opposite. അത് പ്രവർത്തനവും പ്രതിപ്രവർത്തനവും ഉണ്ടെന്ന്.
ഉം.
അതായത് ഒരു കൈ അടിച്ചു കഴിഞ്ഞാലേ ഉള്ളൂ തിരിച്ചടിക്കാൻ പറ്റുള്ളൂ എന്നുള്ള ആ നിയമം ഇതിനകത്ത്.
അതെ.
ഡ്രൈവിംഗ് ലോകത്തിലെ ഏറ്റവും മെയിൻ ഒരു വലിയൊരു പോയിന്റാണ്.
അതെ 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 അതെ. അത് എങ്ങനെ ഈ ഡ്രൈവർ ലോകവുമായിട്ട് നമുക്ക് ഉപമിക്കാൻ കഴിയുന്നത്?
അതായത് രണ്ട് പേരിൽ തമ്മിൽ ഒരുമയില്ലാതെ വരുമ്പം ഇപ്പോൾ ഒരാൾ ആർ പി എം കൃത്യമായിട്ട് നോക്കാതെ ഓടിക്കും, ഒരാൾ ആർ പി എം കൃത്യമായി നോക്കി ഓടിച്ചിട്ട് ഒരാൾ മറ്റൊരാളെ കുറ്റം പറയുകയാണെങ്കിൽ അവിടെ ആ ഓപ്പോസിറ്റ് ആൻഡ് റീ ഓപ്പോസിറ്റ് റിയാക്ഷനാണ് വരുന്നത്. അദ്ദേഹം പറയുന്നതിന് നേരെ ഓപ്പോസിറ്റാണ് മറ്റേ ആൾ പറയുന്നത്.
അതെ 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 ആ
ഏ അത് നിത്യജീവിതത്തിൽ നമുക്ക് ഡ്രൈവർ ലോകത്തിലെ ഏറ്റവും വലിയ ഞാൻ കണ്ടെത്തിയ ഒരു നിയമമാണ് അത്. അദ്ദേഹം കണ്ടുപിടിച്ച നിയമത്തിൽ.
അതെ ആ അതെ. ഈ രണ്ടുപേരും ഒരുമിച്ചൊരു വണ്ടിക്കകത്ത് പോകുമ്പോഴത്തേക്ക് ഒരു എന്തോ പറയുന്നത്, ഒരുമയില്ലെങ്കിൽ
ആ അതെ അതെ,
അത് ശരിയാവത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഭയങ്കര ബുദ്ധിമുട്ടാണ് അത്.
കാര്യം ഒരാൾ ഇപ്പം മൈലേജ് നോക്കി ഓടിക്കുന്നു, അപ്പം ഈ പറഞ്ഞോട്ട് മറ്റൊരാൾ അത് ശ്രദ്ധിക്കാതെ ഓടിക്കുന്നു.
നമുക്ക്. ആ അതെ,
അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേ വണ്ടിക്ക് മൈലേജ് കിട്ടത്തില്ല. ഏതൊരു മുതലാളിമാരെ സംബന്ധിച്ചും മൈലേജ് എന്ന് പറയുന്നത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഘടകമാണ്.
ലോഡ് തന്നെ ലോഡ് തന്നെ റൂട്ടിൽ വണ്ടി ഓടിക്കാനും പ്രത്യേകത ഉണ്ട്. ഫ്രണ്ടിൽ പോകുന്ന വണ്ടിയെ നോക്കിയിട്ട് ആ വണ്ടിയെ കയറി ഹോണടിച്ച് അതിനെ തലയ്ക്ക് കയറി അട്ടഹാസം കാണിക്കുക.
അതെ. ഉം.
പിന്നെ ഒരു നിസാര വിഷയം, ഒരു വണ്ടിക്കാരൻ സൈഡ് തന്നില്ലെന്ന് പറഞ്ഞാൽ ആ വണ്ടിയെ കൊണ്ട് അടിപ്പിക്കുക, അതിൻ്റെ ഗ്ലാസ് കളയുക.
അതെ അതെ അതെ. ആ ആ
ഏ അങ്ങനെയൊക്കെ കാണിക്കുന്ന ഡ്രൈവർമാരെ എനിക്കറിയാം. ഞാൻ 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 എനിക്ക് അനുഭവത്തിൽ വന്നിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഉം.
ഞാൻ ഇങ്ങനെ ഡ്യൂട്ടി ചേഞ്ച് ചെയ്ത് കിടന്നപ്പം ഒരു ഡ്രൈവർ കറക്റ്റ് നമ്മുടെ ഹത്രങ്കിയിൽ നിന്ന് എടുത്തിട്ട്, ഞാൻ എൻ്റെ ഡ്യൂട്ടി അല്ലായിരുന്നു, ഞാൻ അവിടെ ഇങ്ങനെ ഞാൻ കിടക്കുകയാണ്, മറ്റേ ആളെ ഡ്യൂട്ടി ചെയ്യുകയാണ്.
ഉം. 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 ഉം.
അപ്പം Maharashtra K K S R T C, M H R T C, M S M S R T C അതിനിട്ട് കൊണ്ട് മറ്റേ പുള്ളി ആ ട്രാൻസ്പോർട്ട് വണ്ടി ബസ്സല്ലേ, ബസ് കാല് കൊടുത്താൽ നല്ല കിലോമീറ്റർ സ്പീഡിൽ പോകും.
M H R T C, M S R T C. ആ ഉം. അതെ
സിംഗിൾ ടയർ വണ്ടിയല്ലേ, അത് കാല് കൊടുത്താൽ പറന്നു പോകും. അവർക്ക് മൈലേജ് നോക്കേണ്ട കാര്യമൊന്നുമില്ല.
അതെ അതെ. ആ
ഈ ലോറിയും വെച്ചുകൊണ്ട് ആ പുള്ളി ആ വണ്ടിക്കിട്ട് വന്നൊരു ഒറ്റ അടിപ്പ്, ഫ്രണ്ട് അങ്ങ് പൊട്ടി, ഗ്ലാസും പൊട്ടി.
ആ ഊട്ടി. അതെ. ആ
ആ ഡ്രൈവർ ഇറങ്ങി ആൾക്കാർ കൂടെ.
ഞാൻ സംശയിച്ചോട്ടെ, ആ ട്രിപ്പ് പോയപ്പോഴ് ആ പുള്ളിയായിരുന്നു ബൈയുടെ ഭാഷ പറയുവാണെങ്കിൽ എങ്ങനെയാ അത് അവിടെ?
ആ ആ
ആ എന്തുവാ?
അവിടെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഏറ്റവും വലിയ നമ്മൾ നമ്മൾ ആ ആ ആ ആ ആ
അല്ല, ഞാൻ ചോദിച്ചു വന്ന വിഷയം അതല്ല. അതായത് ആ ട്രിപ്പ് പോയപ്പോഴ് ആ പുള്ളിയായിരുന്നു ഈ കണക്കും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തോണ്ട്.
ആ കണക്ക് പിടിച്ച ഞാനൊന്നുമല്ല, കണക്ക് പിടിച്ചത് ഞാനാണ്.
ആ
ആ പുള്ളി നമ്മുടെ കൂട്ടത്തിൽ വന്ന ഒരു ആളായിരുന്നു, നമ്മളെപ്പോലെ തന്നെ സെയിം സംഗതിയുള്ള ആളാണ് പുള്ളിക്കും.
ഏ ഏ
അതിനകത്ത് തുല്യത തന്നെ അദ്ദേഹത്തിന്.
അല്ല, ഞാൻ പറഞ്ഞു വന്നതിന്റെ സംഭവം എന്ന് വെച്ചാൽ ചില ചില ആൾക്കാരുണ്ട് പോയി എന്ന് വെച്ചാൽ കണക്കും കാര്യങ്ങളൊന്ന് കൈകാര്യം ചെയ്യുന്നു എന്നും പറഞ്ഞിട്ട് അവരെന്തോ വലിയൊരു രാജകീയ പദവിയിൽ നിൽക്കുന്ന ഒരാളാണെന്ന് സ്വയം നടിച്ചുകൊണ്ടുള്ള പെരുമാറ്റങ്ങളും കാര്യങ്ങളും കാഴ്ചവെക്കുന്ന പല ആൾക്കാരെ എനിക്കറിയാം.
ആ ആ ഹാ ഹാ ആ ആ ആ ആ ആ ആ ആ അതെ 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 അതെ. അപ്പം ആ സംഭവത്തിന് ഞാൻ അവിടെ സൈലൻ്റായിട്ട് അവിടെ ഇരുന്നു. എന്നാന്നറിയോ, ഞാൻ അനങ്ങാതെ അവിടെ ഇരുന്നു.
ആ ഉം.
അപ്പം ഇവർ വന്ന് ഈ റൈറ്റ് സൈഡിൽ വന്ന് അയാൾ ചൂടായി. അപ്പം നമുക്കവിടെ ഏറ്റവും വലിയ ആവശ്യം ക്ഷമയാണ്.
ഉം. ക്ഷമയാണ്.
ഞാൻ പിന്നെ നൈസായിട്ട് ഡീൽ ചെയ്തു.
അതെ അതെ.
അവിടെ ചെന്ന് ഒരു ഇറങ്ങി ചെന്നിട്ട് കാര്യം പറഞ്ഞു, അവരെല്ലാം ഒന്ന് വന്നിച്ചു.
ആ
എന്നിട്ട് നമുക്ക് ഭാഷ അത്യാവശ്യം അറിയാവുന്നു. പിന്നെ ഒരു ഇരുന്നൂറ് രൂപ കൊടുത്ത് കാര്യം ഒഴിവാക്കി. ഇരുന്നൂറില്ല അഞ്ഞൂറ് രൂപ കൊണ്ട് കൊടുത്ത കാര്യം ഒഴിവാക്കി. അവർ മര്യാദക്കാരാണ്, അവരങ്ങ് പോയി കേട്ടോ.
ആണ്. അതെ, ആ.
അപ്പം ഈ ഡ്രൈവർ ലോകത്ത് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഒത്തിരി ഈ ഈ ന്യൂട്ടൻ്റെ ചലനവുമായിട്ട് ബന്ധപ്പെടുത്തിയ ഒത്തിരി കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധമാണ്.
ബന്ധമാണ്. അതെ അതെ.
അപ്പം നമുക്ക് ഈ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം, അവസാനിപ്പിക്കാം. ഏ എല്ലാ പ്രേക്ഷകർക്കും ഒരു ശുഭരാത്രി.
ഉം.